അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വളരെയധികം ശ്രദ്ധയോടെ കേൾക്കേണ്ട വിഷയമാണ് അഖീദ. എല്ലതും അങ്ങനെ തന്നെയാണ്. പക്ഷേ അഖീദ നമ്മുടെ ജീവന് തുല്യമാണ്. ജീവനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കുന്നുവോ അതിൽ കൂടുതൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. അതിനാൽ നമ്മൾ നരകത്തിൻ്റെ ആളുകളായി മാറും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അൽ ഖൗഫു മിന ഷിർക്ക് എന്നാണ്. ഷിർക്കിനെ കുറിച്ചുള്ള ഭയം. ഇന്ന് ആളുകൾക്ക് തീരെ ഇല്ലാത്തത് അതാണ്. ഇങ്ങോട്ട് നോക്കി, ഇന്ന് ആളുകൾക്ക് തീരെ ഇല്ലാത്തൊരു കാര്യം എന്താണ്? ഷിർക്കിനെ കുറിച്ചുള്ള ഭയമാണ്. എന്നാൽ വേണ്ടത് ഷിർക്കിനെ നല്ലപോലെ ഭയപ്പെടുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരോടുള്ള സഹായതേട്ടം, അവരോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മനുഷ്യരുടെ വിശ്വാസപരമായ ജീവിതം, അതൊക്കെ വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ മനസ്സിലാക്കുകയും എന്തുകൊണ്ടാണ് ആളുകൾ അങ്ങനെ ഒരു ചിന്തയിലേക്ക് എത്തിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, എൻ്റെ ഉമ്മത്ത് ഷിർക്കിൽ ഒരുമിച്ച് കൂടുകയില്ല, ആ ഒരു പേടി എനിക്കില്ല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് നമ്മളത് ഷിർക്കുണ്ടാവുക? ബദരീങ്ങളെ വിളിച്ചാലും മമ്പർത്ത തങ്ങളെ വിളിച്ചാലും ഇനി അതല്ല ഏത് ഔലിയാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഷിർക്ക് വരൂല എന്ന് റസൂലുള്ള പറഞ്ഞിടത്തോളം കാലം നമ്മളൊക്കെ ആ വിഷയത്തിൽ ഭയപ്പാടില്ല എന്നുള്ള ഒരു തോന്നലാണ്. എന്നാൽ അങ്ങനെയല്ല. ആ ഹദീസിൻ്റെ ആശയം മുസ്ലിമീങ്ങൾ മുഴുവനും ഷിർക്കിലകപ്പെടും എന്നുള്ള ഭയം ഇല്ല എന്നാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടു കൂടെ തന്നെ കുറേ ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, റിദ്ദത്തായി, മുർത്തദ്ദായി. അപ്പോൾ തന്നെ ഹദീസിൻ്റെ ഇവർ പറഞ്ഞ ആശയം, ഉദ്ദേശിക്കുന്ന ആശയം പൊളിഞ്ഞു.
അപ്പോൾ ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല, ഷിർക്ക് ചെയ്യുകയില്ല എന്നല്ല, എന്നാൽ എൻ്റെ സമൂഹം മുഴുവൻ ഷിർക്കിലാവുകയില്ല എന്നാണ് ഹദീസിൻ്റെ അർത്ഥമെന്നും ആശയമെന്നും പണ്ഡിതന്മാർ അതുമായി വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുകയില്ല, ഷിർക്കിനെ അള്ളാഹ് പൊറുക്കൂല. അള്ളാഹ്ക്ക് ഷിർക്ക് ചെയ്യുന്നതിനെ അള്ളാഹു ഒരിക്കലും പൊറുക്കൂല. അതല്ലാത്തതൊക്കെ അള്ളാഹു തആല പുറത്തു തരും. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഷിർക്കല്ലാത്ത തെറ്റുകളെയൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കും എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ടു. വജുനുബ്നി വബനിയ അൻ അഅ്ബുദൽ അസ്നാം, എന്നെയും എൻ്റെ മക്കളെയും ബിംബ ആരാധനകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണമേ, മാറ്റി നിർത്തണമേ എന്നുള്ള പടച്ചവനുള്ള ഇതൊക്കെ ഷിർക്കിൻ്റെ ഭയപ്പാട് കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ആ ഒരു ഭയപ്പാടാണ് നമുക്ക് വേണ്ടത്. ഷിർക്ക് എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹുവിന് ചെയ്യേണ്ടുന്ന അമലുകൾ, പ്രവർത്തനങ്ങൾ, ഇബാദത്തുകൾ അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കുമ്പോഴാണ് ഷിർക്കായിത്തീരുന്നത്. നാം ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് നമ്മൾ നൽകുമ്പോൾ അവിടെ ഷിർക്ക് വരും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇബാദത്തുകൾ നമ്മൾ പഠിക്കണം. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ നാല് തരത്തിലാണ്. നാല് തരത്തിലാണ് ഇബാദത്തുകളുള്ളത്. ഒന്ന് ഖൽബിയ, നമ്മുടെ ഹൃദയം കൊണ്ട് ചെയ്യുന്ന ഇബാദത്ത്. മറ്റൊന്ന് ഖൗലിയ, നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന ഉണ്ടാകുന്ന ഇബാദത്ത്. മൂന്നാമത്തത് ബദനീയ, ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകൾ. നാലാമത്തത് മാലിയ, സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകൾ. എത്രണ്ണം പറഞ്ഞു? നാലെണ്ണം പറഞ്ഞു. ഒന്ന് ഹൃദയം കൊണ്ട് വരുന്നത്, മറ്റൊന്ന് നാവ് കൊണ്ട് വരുന്നത്, മറ്റൊന്ന് ശരീരം കൊണ്ട് വരുന്നത്, നാലാമത്തത് സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകൾ. ഇതാണ് ഇബാദത്തുകൾ. ഈ ഇബാദത്തുകളിലെ ഏതെങ്കിലും ഒന്നിനെ സൃഷ്ടാവായ അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ഒരു ശക്തിയിലേക്ക് നമ്മൾ തിരിച്ചാൽ അവിടെ ഷിർക്ക് വരും. ഉദാഹരണത്തിന് ഹൃദയം കൊണ്ടുണ്ടാകുന്ന ഇബാദത്തുകൾ ഏതൊക്കെയാണ്? ഒന്ന് തവക്കുൽ. തവക്കുൽ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ കാര്യവും അള്ളാഹുവിനെ ഏൽപ്പിക്കുക. ഉദാഹരണത്തിന് ഒരാളുടെ മോളുടെ കല്യാണം നിശ്ചയിച്ചു, വിവാഹം നിശ്ചയിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചു, എന്താ ഇപ്പം തീരുമാനം? അദ്ദേഹം പറഞ്ഞു, ഞാനൊക്കെ പടച്ചോനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ എല്ലാ കാര്യവും തീരുമാനിച്ച് അത് അള്ളാഹുവിൽ ഞാൻ ഏൽപ്പിച്ചു. അത് തൗഹീദാണ്. മറ്റൊരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അതൊക്കെ മമ്പർത്തങ്ങളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ CM മടവൂരിനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, മോളെ കല്യാണത്തിൻ്റെ കാര്യം CM മടവൂരിനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഷിർക്കാണ്. ഇബാദത്ത് തവക്കുലിനെ അള്ളാഹുവിലേക്ക് നമ്മൾ തവക്കുലാക്കുമ്പോൾ അത് ഇബാദത്താവുന്നു. അള്ളാഹു അല്ലാത്ത ഏത് ശക്തിയിലേക്ക് തവക്കുലാക്കുകയാണെങ്കിലും അവിടെ ഷിർക്ക് വരും. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഒരു മുസ്ലിയാരുട്ടി അവരുടെ ഭാര്യയുടെ പ്രസവത്തെ ഷെയ്ഖ് മടവൂരിൽ തവക്കുലാക്കി. നമുക്കറിയാം അല്ലേ എന്താണ് സംഭവിച്ചത്? അത് തവക്കുല് ഷിർക്കൻ തവക്കുലാണെങ്കിലും മുവഹിദിൻ്റെ അള്ളാഹുവിലേക്കുള്ള തവക്കുലാവണമെങ്കിലും സബബുമായി നമ്മൾ ബന്ധപ്പെടണം. അപ്പോഴാണ് തവക്കുലാവുക. വെറും തവക്കുലാക്കിയത് കൊണ്ട് ഒരാൾ ഒരാളുടെ മോളെ കല്യാണം നിശ്ചയിച്ചിട്ട് ഞാൻ പടച്ചവനിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്നിട്ട് അയാൾ ആ വീട്ടിലിരുന്നാൽ കല്യാണം നടക്കുമോ? അയാൾ അതിനു വേണ്ടി പ്രയത്നിക്കണം. ആ പ്രയത്നത്തിൽ അള്ളാഹു തആല സഹായം ചെയ്യും. അള്ളാഹുവിൽ ഒരാൾ തവക്കുലാക്കിയാൽ അയാളുടെ ആ മോളുടെ കല്യാണത്തിനുള്ള തേട്ടത്തിൽ, അതിനുള്ള സമ്പാദ്യമുണ്ടാക്കുന്ന വിഷയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ അള്ളാഹു തൗഫീക്ക് ചെയ്തു കൊടുക്കും, ബറക്കത്ത് ചെയ്തു കൊടുക്കും. അതാണ് അള്ളാഹുള്ള തൗഫീഖ്, അള്ളാഹുള്ള തവക്കുലിൻ്റെ ഗുണം. ഒരാൾ തവക്കുൽ മാത്രം ചെയ്ത് അവിടെ കാത്തിരുന്നാൽ അത് ഷിർക്കൻ തവക്കുലാണെങ്കിലും അല്ലാത്തതാണെങ്കിലും അത് ശരി. അതിന് തവാക്കുൽ എന്നാണ് പറയുക. തവക്കുലും തവാക്കുലും തമ്മിലെ വ്യത്യാസം എന്താണ്? തവാക്കുൽ എന്ന് പറഞ്ഞാൽ തവക്കുലാക്കി അവിടെ വെക്കും, പിന്നെ സബബുമായി ബന്ധപ്പെടുകയില്ല. ഒരാളുടെ ഭാര്യയുടെ പ്രസവം, അതിന് കാരണം സബബ് ഏതാണ്? ഹോസ്പിറ്റലിൽ പോകണം, കാര്യങ്ങൾ ചെയ്യണം, അപ്പോഴാണ് ആ കാര്യങ്ങൾ തവക്കുലാവുകയുള്ളൂ.
അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, തവാക്കുലും തവക്കുലും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന അഹ്ലുൽ യമൻ, യമൻകാർ യഹുജ്ജൂൻ, അവർ ഹജ്ജിന് വരും. യമനുകാർ എന്ത് വരും? ഹജ്ജ് ചെയ്യാൻ വരും. പക്ഷെ വലാ യതസവ്വദൂൻ, അവർ ഹജ്ജ് ചെയ്യാൻ വരുന്ന സമയത്ത് അന്നം തിന്നാനുള്ള സംഗതികളൊന്നും കൊണ്ടുവരൂല, അതല്ലെങ്കിൽ വന്നിട്ട് ജോലിയൊന്നും ചെയ്യൂല. അവർ പറയും നഹനു മുത്തവക്കീലൂൻ, ഞങ്ങളൊക്കെ ആരെ ഏൽപ്പിച്ചിട്ടുണ്ട്? പടച്ചോനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒലാട് ആ നിലക്ക് പടച്ചോനെ ഏൽപ്പിച്ചിട്ട് അവിടെ നടക്കല. പക്ഷേ മക്കയിലേക്ക് അവരെത്തിയാൽ പള്ള പഴിക്കാൻ തുടങ്ങും, വേദനിക്കാൻ തുടങ്ങും. അപ്പോൾ സഅലുന്നാസ്, ജനങ്ങളോട് കയ്യാട്ടും. അത് തെറ്റാണ്. അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ട് ജനങ്ങളോട് കയ്യാട്ടുക. ഇതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ തസവ്വദു, നിങ്ങൾ ഹജ്ജിന് പോകുമ്പോൾ നിങ്ങൾക്ക് സാദ്, അവിടെ ഉപയോഗിക്കാനുള്ള വസ്തുക്കളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുക്കണം. പക്ഷേ ഏറ്റവും നല്ലത് തഖ്വയാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു. അപ്പോൾ തവക്കുൽ എന്നാണ് ഒന്നാമത്തത്, ഹൃദയം കൊണ്ട് വരുന്ന ഇബാദത്താണത്. തവക്കുൽ അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ അത് തൗഹീദാണ്. അള്ളാഹു അല്ലാത്ത ഏതൊരു സൃഷ്ടിയിലേക്ക് തവക്കുൽ ചെയ്താലും അത് ഷിർക്കായി പോകുന്നു. രണ്ടാമത്തത് ഇഖ്ലാസാണ്. ഹൃദയം കൊണ്ടുവരുന്ന ഇബാദത്തുകളിലെ രണ്ടാമത്തത് ഇഖ്ലാസ്. ഇഖ്ലാസ് എന്ന് പറയുന്നത് അവൻ ചെയ്യുന്ന ഇബാദത്ത് അത് അള്ളാഹുവിന് മാത്രമാവുക. അവിടെ റിയാ വന്നാൽ ഇഖ്ലാസിനെതിരാണ്. മറ്റുള്ളവർ കാണാൻ വേണ്ടി, അതല്ലെങ്കിൽ ഞാനൊരു പണ്ഡിതനാണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി, അതല്ലെങ്കിൽ ഞാൻ രാത്രിയൊക്കെ നമസ്കരിക്കുന്ന ആളാണ് എന്ന് ആളുകൾ അറിയാൻ വേണ്ടി, ഒരു പ്രബോധകനാണ്, ഒരു മുജാഹിദാണ് എന്നറിയാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ഇഖ്ലാസ് എന്നും പോറും. ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിന് വേണ്ടി മാത്രം സമർപ്പിക്കുന്ന ഇബാദത്താണ്. അതാണ് രണ്ടാമത്തെ ഇബാദത്ത്, ഇഖ്ലാസ്. മൂന്നാമത്തെ ഹൃദയം കൊണ്ടുവരുന്ന ഇബാദത്താണ് ഇനാബത്ത് എന്ന് പറയും. അള്ളാഹുവിലേക്ക് മടങ്ങുക. എല്ലാ മടക്കവും ആരിലേക്ക് മാത്രമേ പറ്റൂ? അള്ളാഹുവിലേക്ക് മാത്രമേ പറ്റൂ. അവൻ്റെ മടക്കം ഏതെങ്കിലും ഷെയ്ഖിലേക്കായാൽ, ഏതെങ്കിലും വലിയിലേക്കായാൽ അവൻ്റെ മടക്കം അത് ഷിർക്കൻ മടക്കമാണ്. നേരെ മറിച്ച് അള്ളാഹുവിലേക്കാണ് അവൻ മടങ്ങേണ്ടത്. വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമൂ ലഹു, നിങ്ങൾ നിങ്ങളെ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങുക, അവന് വഴിപ്പെട്ട് നിങ്ങൾ ജീവിക്കുക.
അടുത്തത് ഖൗഫ്, ഭയപ്പാട്. ഭയപ്പാട് ഹൃദയം കൊണ്ടുവരുന്നൊരു ഇബാദത്താണ്. ഭയം അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെടാൻ പാടൂ. പ്രയാസങ്ങളുണ്ടാകുന്നതും എന്തും തന്നെ റബ്ബിനെ മാത്രമേ ഭയപ്പെടാൻ പാടൂ. ഏതെങ്കിലും ഒരു ഷെയ്ഖിൻ്റെ മക്ബറയെ ഭയപ്പെട്ടാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയൻ്റെ കുരുത്തക്കേട് ഭയപ്പെട്ടാൽ, അങ്ങനെ അവരിൽ നിന്ന് വല്ല പ്രയാസങ്ങളും എനിക്കുണ്ടാകുമെന്ന് വിചാരിച്ചാൽ ആ ഭയപ്പാട് ശിർക്കാണ്. നേരെ മറിച്ച് ഖൗഫ് അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ അവരെ ഭയപ്പെടരുത്, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടണം, നിങ്ങൾ വിശ്വാസികളാണെങ്കിലെന്ന് അള്ളാഹു തആല ഖുർആൻ പറഞ്ഞു. അടുത്തത് അർ-റജാ, ആഗ്രഹം. അർ-റഗ്ബതു ഇലല്ലാഹ്, ആഗ്രഹങ്ങളെല്ലാം റബ്ബിൽ നിന്ന് മാത്രമേ ഉണ്ടാവാൻ പാടൂ. നമ്മളുടെ ആഗ്രഹങ്ങൾ മറ്റുള്ള സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ നിന്ന് നമ്മളുടെ ആഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് വിശ്വസിച്ചാൽ, അള്ളാഹുവിൻ്റെ മഹത്തായ അടിമകളിൽ നിന്ന്, ശുഹദാക്കളിൽ നിന്ന്, ഔലിയാക്കന്മാരിൽ നിന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണ്. അള്ളാഹുവിൽ നിന്നുള്ള ആഗ്രഹം അത് തൗഹീദുമാണ്. ഇതാണ് ഹൃദയവുമായി ബന്ധപ്പെട്ട തൗഹീദ്. ഒന്ന് തവക്കുൽ, രണ്ട് ഇഖ്ലാസ്, മൂന്ന് ഇനാബത്ത് മടക്കം, നാല് ഭയപ്പാട്, അഞ്ച് അർറജ ആഗ്രഹം. ഇത് ഹൃദയം കൊണ്ടുവരുന്ന ഇബാദത്തുകളാണ്. അടുത്തത് നാവ് കൊണ്ട് ഉണ്ടാകുന്ന ഇബാദത്തുകൾ ഏതൊക്കെയാണ്? ഒന്ന് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ അത് ഷിർക്കാണ്. അള്ളാഹു താല പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. നിങ്ങളെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരുമെന്ന്. രണ്ടാമത്തത് നേർച്ചയാണ്, അന്നദിർ, നേർച്ച. അത് നാവ് കൊണ്ടുണ്ടാക്കുന്ന ഒരു അമലാണ് നേർച്ച. നേർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധ ഇസ്ലാമിലുള്ള ഒരു കാര്യത്തെ അസുൽ ശറഅ് കൊണ്ട് സ്ഥിരപ്പെട്ടൊരു കാര്യത്തെ, എന്നാൽ നിർബന്ധമുള്ളതല്ല താനും, അവന് ചെയ്യൽ നിർബന്ധമുള്ളതല്ലാത്ത സുന്നത്തായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, അതിനെ ഞാൻ റബ്ബിന് വേണ്ടി ചെയ്യുമെന്ന് നാവ് കൊണ്ട് പറയുന്നതിനാണ് നേർച്ച എന്ന് പറയുന്നത്. ആ നേർച്ച അത് അള്ളാഹുവിന് മാത്രമേ പാടൂ. അപ്പൊ ഏതെങ്കിലും ഒരു ഷെയ്ഖിൻ്റെ മക്ബറയിലേക്ക് ഞാനൊരു ആടിനെ അറുത്തുകൊള്ളാമെന്ന് നേർച്ചയാക്കിയാൽ അത് ഷിർക്കാണ്. റബ്ബിന് വേണ്ടി ഞാനൊരു ആടിനെ അറുത്തുകൊള്ളാമെന്ന് നേർച്ചയാക്കിയാൽ അത് തൗഹീദാണ്.
ഏതെങ്കിലും ഒരു ശുഹദാഇന്റെ മദദ് ലഭിക്കാൻ, സഹായം ലഭിക്കാൻ അവർക്ക് വേണ്ടി ഞാൻ അറവ് നടത്തിക്കോളാ എന്ന് പറയുന്നത് ശിർക്കും, റബ്ബിന് വേണ്ടി ഞാൻ അറവ് നടത്താമെന്ന് വിശ്വസിക്കുന്നതും പറയുന്നതും നേർച്ചയാക്കുന്നതും അത് തൗഹീദുമാണ്. മൂന്നാമത്തത് അൽ ഇസ്തിആദ. ഇസ്തിആദ എന്ന് പറഞ്ഞാൽ കാവലിനെ തേടുക. കാവലിനെ തേടൽ അത് അള്ളാഹുവിനോട് മാത്രമേ പാടൂ. സൃഷ്ടികളോട് ഒരിക്കലും കാവലിനെ തേടാൻ പാടുള്ളതല്ല. അതുപോലെ സഹായതേട്ടം, അതും റബ്ബിനോട് മാത്രമേ പാടൂ. അതുപോലെ അൽ ഇസ്തിഗാസ, അതും ഒരു സഹായതേട്ടം തന്നെയാണ്. അത് കുറച്ച് കടുപ്പമുള്ള കാര്യത്തെ തേടുന്നതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. അതൊക്കെ പടച്ചവനോട് മാത്രം ചെയ്യാവുന്നതാണ്. ഇസ്തിഗാസ അള്ളല്ലാത്തവരോട് ചെയ്താൽ അത് ശിർക്കാണ്. പടച്ചവൻ്റെ അടിമകളോട് അത് ചെയ്തു കഴിഞ്ഞാൽ അത് ഷിർക്കിലാണ് പെടുക. അടുത്തത് സമ്പത്ത്, പിന്നെ ഇബാദത്തുൽ ബദനിയ, ശരീരം കൊണ്ട് വരുന്ന ആരാധനകൾ. അത് ഏതൊക്കെയാണ്? അസ്സല, നിസ്കാരം ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളാണ്. നോമ്പ്, ജിഹാദ്, ഈ മൂന്നെണ്ണം നമ്മുടെ ശരീരം കൊണ്ട് വരുന്ന ഇബാദത്തുകളാണ്. അടുത്തത് സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകൾ. സമ്പത്ത് കൊണ്ട് വരുന്ന ഇബാദത്ത് ഏതൊക്കെയാണ്? ഫർളായ സക്കാത്ത്, അത് സമ്പത്ത് കൊണ്ട് വരുന്ന ഇബാദത്താണ്. സദഖത്തു തതവ, സുന്നത്തായി ചെയ്യുന്ന ദാനധർമ്മങ്ങൾ. അതുപോലെ അറവ്, അറവ് ഒരു ഇബാദത്താണ്. ആ ഇബാദത്ത് അള്ളാഹു അല്ലാത്തവരിലേക്ക് ചെയ്യാൻ പാടുള്ളതല്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ പേരിൽ അറവ് നടത്തുക, ശുഹദാക്കളുടെ പേരിൽ അറവ് നടത്തുക, അത് ഇസ്ലാം വിലക്കുന്ന കാര്യമാണ്. നേരെ മറിച്ച് അറവ് ലില്ലാ, അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല പറഞ്ഞു, ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നമസ്കാരവും എൻ്റെ എല്ലാ ഇബാദത്തുകളും അറവുമൊക്കെ അത് റബ്ബിന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് നീ പറയണം എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല പറയാണ്. സുഹൃത്തുക്കളെ, ഇത് വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നാട്ടിൽ ധാരാളമായി അറവ് അള്ളാഹു അല്ലാത്തൊരു പേര് നടന്നു കാണാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ റമളാനിന് ബദരീങ്ങളുടെ പേരിൽ അറവ് നടത്തി. ബദർ ശുഹദാക്കളുടെ മദത് ലഭിക്കാൻ വേണ്ടി, അവരിൽ നിന്ന് സഹായം ലഭിക്കാൻ വേണ്ടിയാണ് അവരുടെ പേരിൽ അറവ് നടത്തുന്നത്. മമ്പുറം തങ്ങളുടെ പേരിൽ ഒരാൾ അറവ് നടത്തിയാൽ മമ്പുറം തങ്ങളുടെ സഹായം ലഭിക്കാൻ വേണ്ടിയാണ്, അവരുടെ മദത് ലഭിക്കാൻ വേണ്ടിയാണ്.
ഷെയ്ഖ് മടവൂരിൻ്റെ പേരിൽ അറവ് നടത്തുന്നത് അവരുടെ നോട്ടം ഉണ്ടാവാൻ വേണ്ടിയാണ്, അവരുടെ സ്നേഹവും അവരുടെ ഔദാര്യവും നമുക്ക് ലഭിക്കാൻ ആ ഒരു ഉദ്ദേശത്തോടു കൂടെയാണ്. ഇത് ഷിർക്കാണ്. അറവ് നടത്തേണ്ടത് റബ്ബിൻ്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് റബ്ബിന് വേണ്ടി മാത്രമാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലഅനല്ലാഹ്, അള്ളാഹു ശപിച്ചിരിക്കുന്നു, മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു പിന്നെ തൊട്ട് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ. അഖീഖ നമ്മൾ അറക്കുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടി അഖീഖ അറക്കുന്നത് ആ കുട്ടിയുടെ പൊരുത്തം കിട്ടാനോ കുട്ടിയിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ. അത് അള്ളാഹുവിന് വേണ്ടി അള്ളാഹ് കൽപ്പിച്ചു, റസൂല് പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനം നമ്മൾ ചെയ്യുന്നതാണ്. മക്കത്ത് അതല്ലെങ്കിൽ ഉലഹിയ്യത്ത് അറക്കുന്നത് ഇബ്രാഹിം നബിയുടെ പൊരുത്തം കിട്ടാൻ വേണ്ടിയല്ലല്ലോ. ഉലഹിയ്യത്ത് അറക്കുന്ന റബ്ബിൻ്റെ കൽപ്പന പ്രകാരം റബ്ബിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്താണ്. അതുപോലെയല്ല ഔലിയാക്കന്മാരുടെ പേരിൽ അറവ് നടത്തുന്നത്, അത് അവരിൽ നിന്ന് സഹായം ലഭിക്കാൻ വേണ്ടിയാണ്, അവരുടെ പ്രത്യേക മദത് ഉദ്ദേശിച്ചു കൊണ്ട് ചെയ്യുന്നത് തന്നെയാണ്. എന്നാൽ സുഹൃത്തുക്കളെ, പല ആളുകളും പറയും, ഞങ്ങൾ ഔലിയാക്കന്മാരുടെ പേരിൽ അറവ് നടത്തുകയാണെങ്കിലും അറക്കുമ്പോൾ ഞങ്ങൾ ബിസ്മി ചൊല്ലിയിട്ടാണല്ലോ അറക്കണത്, അപ്പം അള്ളാടെ പേരിലല്ലേ. ബദരീങ്ങളുടെ പേരിൽ അറവ് നടത്തുന്നു, പക്ഷെ അറക്കുമ്പോൾ ഞങ്ങളെന്ത് ചെയ്യുന്നത്? ബിസ്മി ബിസ്മില്ലാ എന്നുള്ള. അപ്പോൾ പിന്നെ അത് പോയില്ലേ? ശരിയല്ല. പണ്ഡിതന്മാർ ആ വിഷയത്തിൽ വളരെ ഗൗരവത്തോടു കൂടെ തന്നെ ലജ്നദായിമയുടെ ഫത്വയും ഒരുപാട് പണ്ഡിതന്മാരുടെ ഫത്വ കാണാൻ സാധിക്കും. മഹാന്മാരെ ഒരു ഫത്വ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അദ്ദബഹു ലിഗൈരില്ലാഹി ഷിർക്കുൻ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടിയുള്ള അറവ് അത് ഷിർക്കാണ്. വഹുക്മുദ്ദഹബീഹത്തി ഹുക്മുൽ മൈത്ത, അത് തിന്നുന്നതിൻ്റെ വിധി ശവം തിന്നുന്നതിൻ്റെ വിധിയാണ്. അള്ളാഹ് ബദരീങ്ങളെ നല്ല രസമായിരിക്കും വെച്ച്, നിങ്ങൾക്കറിയില്ല, നമ്മളൊക്കെ തിന്ന ആൾ പെട്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. ഭയങ്കര ടേസ്റ്റായിരിക്കും ബദരീങ്ങളെ ആണ്ടിൻ്റെ ആ ചെമ്പിലൊക്കെ അതല്ലേ, മനുഷ്യന്മാർ അതിനു വേണ്ടിയാണ്. പക്ഷേ അത് തിന്നുന്നത് മൈത്തത്ത് തിന്നുന്നത് പോലെയാണ്, ശവം തിന്നുന്നത് പോലെയാണ് എന്നതിൻ്റെ വിധി പറഞ്ഞു. വലാ യജൂസു അക്ലുഹ, തിന്നാൻ പാടുള്ളതല്ല. വലൗ ദുക്കിറ അലൈഹ ഇസ്മുല്ലാഹ്, അറക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലി അറുത്താലും ശരി തിന്നാൻ പാടുള്ളതല്ല. ഇതാ തഹഖഖ അന്നഹാ ദുബിഹത്ത് ലിഗൈരില്ലാ, അറുത്തത് അള്ളല്ലാത്തവർക്ക് വേണ്ടിയാണെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ പേര് ചൊല്ലി അറുത്തിട്ടും കാര്യമില്ല എന്ന് പണ്ഡിതന്മാരുടെ ഫത്വയുണ്ട്. അതുപോലെ മറ്റൊരു ഫത്വ, വ അമ്മൽ അക്ലു മിൻ ലുഹൂമി ഹാദിഹി ദബാഇഹി ഫഇന്നഹു മുഹറമുൻ, ഇതുപോലത്തെ മാംസങ്ങൾ കഴിക്കുന്നത് ഹറാമാണ്. ലിഅന്നഹ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹ, അള്ളാഹ് അല്ലാത്തവർക്ക് വേണ്ടി അറക്കപ്പെട്ടതാണ്. വകുല്ലു ശൈഇൻ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി ഔ ദുബിഹ അലൻ നുസ്ബി ഫഇന്നഹു മുഹറമുൻ, അങ്ങനെ അതൊക്കെ തിന്നൽ ഹറാമാണ് എന്നും പണ്ഡിതന്മാരുടെ ഫത്വയുണ്ട്. വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഇമാം നവവി റഹ്മഹുല്ല ഈ വിഷയത്തിൽ വളരെ ഗൗരവമുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അമ്മദ്ദബഹു ലിഗൈരില്ലാ, അപ്പോൾ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടിയുള്ള അറവ്, ഫൽ മുറാദു ബിഹി, അതുകൊണ്ടുള്ള ഉദ്ദേശം അയ്യദ്ബഹ ബി ഇസ്മി ഗൈരില്ല, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറക്കലാണ്. ഏതുപോലെ? കമന്തബഹ ലിസ്സലമി, വിഗ്രഹത്തിന് വേണ്ടി അറക്കും പോലെ, ഔലി മൂസ, മൂസാ നബിയുടെ പേരിൽ അറക്കുന്നത് പോലെ, ഔലി ഈസ, ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പേരിൽ അറക്കുന്നത് പോലെ. അന്ന് ബദരീങ്ങളും ഓഹദീങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും പറയാഞ്ഞത്, അതല്ലേ? അപ്പോൾ ഇല്ലാത്തതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അത്രത്തോളം ജനങ്ങൾ എന്തായില്ല, പഴച്ചു പോയിട്ടുണ്ടായില്ല എന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളുടെ പേരിലൊക്കെ അറവ് നടത്തുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം അതിനെ ഷിർക്കായിട്ടാണ് ഗണിക്കപ്പെടുന്നത് അദ്ദേഹം പറയുകയാണ്. ഫകുല്ലു ഹാദാ ഹറാമുൻ വലാ തഹില്ലു ഹാദിഹി ദബീഹ, ഈ അറവ് തിന്നാൻ പാടുള്ളതല്ല. സവാ ഉൻകാന ദാബിഹു മുസ്ലിമൻ, അറത്ത ആൾ മുസ്ലിമാണെങ്കിലും ശരി, ഔ നസ്രാനിയൻ ഔ യഹൂദിയൻ, നസ്സ അലൈഹി ഷാഫിഇ റഹിമഹുല്ലാ, ഇമാം ഷാഫി ഇത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വത്തഫഖ അലൈഹി അസ്ഹാബുന, ഇമാം ഷാഫിയുടെ അനുയായികൾ അത് ഏകോപിച്ചിട്ടുമുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഇൻ ഖസദ മഅ ദാലിക തഅളീമൽ മദ്ബൂഹി ലഹു ഗൈറല്ലാഹ്, അറക്കൽ കൊണ്ട് ഉദ്ദേശം ആ അറക്കപ്പെടുന്ന ആളുകളെ, ആ വസ്തുക്കളെ ആദരിക്കലും ബഹുമാനിക്കലുമാണ് എങ്കിൽ അതവർക്കുള്ള ഇബാദത്താണ്, അത് കുഫറാണ്. ഫഇൻ കാന ദാബിഹു മുസ്ലിമൻ, അറത്ത ആളപ്പോൾ മുസ്ലിമാണെങ്കിൽ സാറ ബിദ്ദഹബിഹി മുർത്തദ്ദൻ, അറക്കൽ കൊണ്ടവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് ഇമാം നവവി റഹ്മുള്ള അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നു. ഇത് വളരെ ഗൗരവത്തിൽ ഇമാം ഷാഫി മദ്ഹബിലെ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിർത്താവുന്നതേ ഉള്ളൂ. പക്ഷേ അവരുദ്ദേശിക്കുന്നത് ഇതൊന്നും ശിർക്കല്ല എന്നാണ്, ഈ ചെയ്യുന്നതൊന്നും ശിർക്കല്ല, ഇതൊക്കെ തൗഹീദാണ് എന്നുള്ള അടിയുറച്ച വിശ്വാസമാണ്. ആ വിശ്വാസത്തിലേക്ക് അവരെ എത്തിച്ചത് അവരെ പണ്ഡിതന്മാരാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാനി യഅ്കുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ. ഒരു തരം പണ്ഡിതന്മാരും പുരോഹിതന്മാരും ജനങ്ങളുടെ സമ്പത്തിനെ അന്യായമായി അവർ ഭക്ഷിക്കുന്നു. വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവരെ അവർ തടയുകയും ചെയ്യുന്നു. ജനങ്ങൾക്കിത് അറിയില്ല, പക്ഷേ ജനങ്ങളെ അവരുടെ പുരോഹിതന്മാർ പറഞ്ഞ് പറ്റിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്യുന്ന ഒരൊറ്റ കാര്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നാട്ടിലിത് വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അവസാനമായി പറയാനുള്ളത്, ലാ യജൂസു സർഫു നൗഇൻ മിൻ അൻവാഇൽ ഇബാദാത്തി ലിഗൈരില്ലാ. മേലെ പറഞ്ഞ ഇബാദത്തുകളിൽ നിന്നുള്ള ഒന്നും തന്നെ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിക്കാൻ പാടുള്ളതല്ല. കാരണം അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വലഖദ് ഊഹിയ ഇലൈക വ ഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. വലഖദ് ഊഹിയ ഇലൈക, പ്രവാചകരെ താങ്കളിലേക്ക് വഹി അറിയിക്കപ്പെട്ടിരിക്കുന്നു. വ ഇലല്ലദീന മിൻ ഖബ്ലിക്, താങ്കളുടെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരിലേക്കും വഹി അറിയിക്കപ്പെട്ടിരിക്കുന്നു. എന്ത്? ലഇൻ അശ്റക്ത, നീ ശിർക്ക് ചെയ്താൽ ലയഹ്ബതന്ന അമലുക്, നിന്റെ അമല് പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നീ നഷ്ടകാരികളിൽപ്പെട്ടവനായി പോവുകയും ചെയ്യും. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഷിർക്കിലേക്ക് പോവാൻ സാധ്യതയുള്ള ഒരു കർമ്മങ്ങളും നമ്മിൽ നിന്നുണ്ടാവരുത്. ഷിർക്കിൻ്റെയും തൗഹീദിൻ്റെയും ഗൗരവത്തെക്കുറിച്ച് മനസ്സിലാക്കി നല്ലപോലെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.